നന്മ എന്ന പരിശുദ്ധാത്മഫലം. ദൈവമാണ് നന്മയുടെ ഉറവിടം. ദൈവത്തിൽ നിന്ന് നന്മ പുറപ്പെടുന്നു. മനുഷ്യർ ആ നന്മയിൽ നിന്ന് പാനം ചെയ്യുന്നതനുസരിച്ച് നന്മയിൽ വളരുന്നു. അവിടുന്ന് നന്മ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ദൈവത്തിൻ്റെ നന്മയെ സമൃദ്ധമായ നന്മയെന്നും മഹാനന്മയെന്നും ബൈബിൾ വിശേഷിപ്പിക്കുന്നു. ഇസ്രായേൽ ഭവനത്തിന് കർത്താവ് ചെയ്ത മഹാനന്മയെ പ്രതി അവിടുത്തെ പ്രകീർത്തിക്കുന്ന ജനത്തെ ഏശയ്യാ 63 കാണാം. കർത്താവിൽ നിന്നല്ലാതെ എനിക്ക് നന്മയില്ലെന്ന് സങ്കീർത്തകൻ പറയുന്നു. ദൈവം സ്വർഗത്തിൽ നിന്ന് നോക്കി നന്മ ചെയ്യുന്നവനില്ല, ഒരുവൻ പോലുമില്ല. സങ്കീർത്തനം 14:1. ദൈവം ഒരുവനല്ലാതെ നല്ലവൻ ആരുമില്ല. ശിഷ്ടരുടെയും ദുഷ്ടരുടെയും മേൽ സൂര്യനെ ഉദിപ്പിച്ചുകൊണ്ട് പക്ഷപാതമില്ലാതെ ദൈവം എല്ലാവർക്കും നന്മ ചെയ്യുന്നു. ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്ത് തിന്മയെ നന്മ കൊണ്ട് ജയിക്കണമെന്നും തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യണമെന്നും ഈശോ പഠിപ്പിച്ചു. അപ്പസ്തോല പ്രവർത്തനം 10:38 ഈശോ എപ്രകാരം നന്മ ചെയ്തുകൊണ്ട് ചുറ്റി സഞ്ചരിച്ചു എന്ന് വിവരിക്കുന്നു. സമരിയാക്കാരിയിലും വ്യഭിചാരിണിയിലും ചുങ്കക്കാരൻ മത്തായിലും സക്കേവൂസിലും മറഞ്ഞിരുന്ന നന്മ ഈശോ തിരിച്ചറിഞ്ഞു. എല്ലാവരിലും നന്മ കാണുവാനും എല്ലാവർക്കും നന്മ ചെയ്യുവാനും നമുക്ക് സാധിക്കണം. എഫേസോസ് 4:29. നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ. സദാ നന്മ ചെയ്യുവാൻ ശ്രദ്ധിക്കുവിൻ. ഓരോരുത്തർക്കും പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം കർത്താവിൽ നിന്ന് ലഭിക്കും. നന്മയ്ക്ക് തടസ്സമായി നമ്മിൽ നിലകൊള്ളുന്നത് മറ്റുള്ളവരെ സംശയിക്കുന്ന, കുറ്റപ്പെടുത്തുന്ന, വിമർശിക്കുന്ന സ്ഥിതിവിശേഷങ്ങളാണ്. സ്വഭാവത്തിൽ നന്മയുള്ളവരെ എല്ലാവരും ഇഷ്ടപ്പെടുന്നു. മറ്റുള്ളവരെ സഹായിക്കുന്നവരെയും നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരെയും നന്മയുള്ളവർ എന്ന് നാം വിശേഷിപ്പിക്കുന്നു. വിശുദ്ധ പൗലോസ് അവസാന നാളുകളിലെ മനുഷ്യരുടെ പ്രത്യേകതകൾ തിമോത്തിക്കുള്ള ലേഖനത്തിൽ വിവരിക്കുന്നുണ്ട്. അവർ നന്മയെ വെറുക്കുന്നവരും ദൈവത്തെ സ്നേഹിക്കുന്നതിനേക്കാൾ സുഖഭോഗങ്ങളിൽ ആസക്തിയുള്ളവരുമായിരിക്കും. ഏശയ്യാ പ്രവചിച്ചതുപോലെ തിന്മയെ നന്മയെന്നും നന്മയെ തിന്മയെന്നും വിളിക്കുന്ന കാലമാണിത്. ആധുനിക ലോകത്ത് ശരിയും തെറ്റും സംബന്ധിച്ച് വ്യക്തികൾ സ്വന്തം മാനദണ്ഡം സ്വീകരിക്കുന്നു. സഭാപ്രസംഗകൻ 7:20. ഒരിക്കലും പാപം ചെയ്യാതെ നന്മ മാത്രം ചെയ്യുന്ന ഒരു നീതിമാനും ഭൂമുഖത്തില്ല. പരിശുദ്ധാത്മാവ് വ്യക്തിയിൽ ചൊരിയുന്ന കൃപ സ്വീകരിച്ച് നന്മയിൽ വളരാനാവൂ. പൂർണ്ണത കൈവരിക്കാനും നന്മ പ്രവൃത്തികൾ ചെയ്യാൻ പര്യാപ്തനാകുന്നതിനും ദൈവവചനം പഠിക്കണമെന്ന് വിശുദ്ധ പൗലോസ് തിമോത്തിയെ ഉപദേശിക്കുന്നു. ബൈബിൾ വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നതിലൂടെ ദൈവത്തെയും ദൈവഹിതത്തെയും കുറിച്ചുള്ള അറിവ് ഹൃദയത്തിൽ നിറയും. അപ്പോൾ ഹൃദയത്തിലെ നല്ല നിക്ഷേപങ്ങളിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുവാൻ നമുക്ക് കഴിയും. നന്മയിൽ വളരാൻ ആഗ്രഹിക്കുന്നവർ വിശുദ്ധരുടെ ശ്രേഷ്ഠമായ മാതൃകകൾ അനുകരിക്കണം.
സുഭാഷിതം 14:22. നന്മയ്ക്ക് കളമൊരുക്കുന്നവർക്ക് മറ്റുള്ളവരുടെ കൂറും വിശ്വാസവും ലഭിക്കുന്നു. ധനവാന്മാരോട് അവർ നന്മ ചെയ്യണം, സൽപ്രവൃത്തികളിൽ നല്ലവരും വിശാല മനസ്കരും ഉദാരമതികളുമായിരിക്കുകയും വേണമെന്നും അങ്ങനെ നിത്യജീവന് ഭദ്രമായ അടിത്തറ പണിയട്ടെ എന്നും വിശുദ്ധ പൗലോസ് ഉപദേശിക്കുന്നു. പന്തക്കുസ്തായുടെ ഈ ഒരുക്ക ദിനങ്ങളിൽ നന്മയിൽ വളരാൻ ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അളവില്ലാത്ത സകല നന്മ സ്വരൂപിയായിരിക്കുന്ന സർവേശ്വര കർത്താവെ, ഞങ്ങളിലേക്ക് അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ വീണ്ടും അയച്ച് ഞങ്ങളെ നന്മയാൽ പൂരിതരാക്കണമേ. തിന്മ ഞങ്ങളെ കീഴടക്കാതിരിക്കട്ടെ. തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുവാനും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതിരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. തിന്മയെ വെറുത്തുപേക്ഷിക്കുവാനും നന്മയെ മുറുകെ പിടിക്കുവാനും ഞങ്ങൾക്ക് കൃപ തരണമേ. ആമേൻ. സുകൃത ജപം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.